ഹായ്, നമുക്കിന്ന് രാത്രി ഒരു പാലപ്പം ഉണ്ടാക്കാം. അതിനധികം സമയം റെസ്റ്റ് എടുക്കാനൊന്നും വേണ്ട. ഒരു രണ്ട് മണിക്കൂർ നമുക്ക് റെസ്റ്റ് എടുത്താൽ വെച്ചാൽ മതി. അപ്പൊ അതിനായിട്ട് രാവിലെ കഴുകി നല്ലോണം കുതിർക്കാൻ വെച്ച അരിയാ കേട്ടോ. അത് അത് നല്ലോണം കുതിർന്നിട്ടുണ്ട്, ഒരു ഏഴെട്ട് മണിക്കൂറായി. അപ്പൊ നമുക്കത് ആവശ്യമുള്ള സാധനങ്ങളോട് നോക്കാം എന്താ വേണ്ടതെന്ന്. ഈസ്റ്റ് കുറച്ച് മതി. പിന്നെ ഒരു കപ്പ് ചോറ്. അത് ചോറ് ഏതായാലും കുഴപ്പമില്ല, വെള്ള അരിയോ കുത്തരിയോ എന്തായാലും കുഴപ്പമില്ല അത്. പിന്നെ ഒരു എളപ്പം തേങ്ങ, അതായത് കരിക്ക് പോലത്തെ തേങ്ങയില്ലേ അതേപോലത്തെ ഒരെണ്ണം, ഒരു ഒരു മുറി. പിന്നെ ജീരകപ്പൊടി, ജീരകമോ പച്ചജീരകമോ ഏതായാലും ജീരകം തന്നെ വേണമെന്നുള്ളൂ. പിന്നെ ചെറിയുള്ളി ഒരു അഞ്ചാറ് കഷ്ണം. പിന്നെ ഞാൻ ഇതിനകത്ത് ഒരു സാധനം കൂടെ ചേർത്തിട്ടുണ്ട്, ശകലം ഇതിന്റെ തേങ്ങ വെള്ളം കൂടെ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അത് കുറച്ചേ ഉള്ളായിരുന്നു, ഒരു അരക്കപ്പേ ഉള്ളായിരുന്നു. ആ അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പൊ വെള്ളം എടുക്കുമ്പോൾ വളരെ കുറച്ച് ആദ്യം കുറച്ച് കുറച്ച് ഒഴിച്ച് എടുക്കുക കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ച് നമുക്ക് തീരെ വെള്ളമായി പോകരുത്. അപ്പൊ നമുക്കിത് അരച്ചോണ്ട് വരാം. അപ്പൊ ആദ്യത്തെ ഒരു ഒരു സെറ്റ്, അതായത് കുറച്ച് അരി, പകുതി അരി ഞാൻ എടുത്ത് അരച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് മാറ്റി വെക്കാം. കാരണം അരി മാത്രമേ ആദ്യം അരയ്ക്കാവേ. നമുക്കിതിനകത്ത് വേറൊരു ചെറിയ ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പൊ ഈ തേങ്ങ എല്ലാം കൂടെ അരയ്ക്കുമ്പോഴത്തേക്ക് അത് നടക്കത്തില്ല. അപ്പൊ അരി മാത്രമായിട്ട് കുറച്ച് നമുക്ക് എടുത്തിട്ട് അരച്ച് മാറ്റി വെക്കാം. ഒരു നല്ലോണം അരച്ചിട്ട് നമുക്ക് ദോശമാവിന്റെ ആ ഒരു പരുവത്തിൽ അരച്ചിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അരി മാത്രം അരയ്ക്കാവോ, അതിനകത്ത് വേറെ ഒന്നും ചേർക്കാൻ പാടില്ല, ഉപ്പോ വേറെ ഒന്നും ചേർക്കാൻ പാടില്ല. അപ്പൊ രണ്ടാമത്തെ നമുക്ക് അരി കുറച്ചുകൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് അരച്ച് വെക്കാം. രണ്ടാമത് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം കുറച്ച് മതി, ഒത്തിരി വെള്ളം ചേർക്കണ്ട. കുറച്ച് അരിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. അതാ ബാക്കി അരിയും കൂടെ ഉള്ളത് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, അതിനകത്തോട്ട് ചോറ്, ഓക്കെ, ഒരു കപ്പ് ചോറ് അതിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ജീരകപ്പൊടി, വളരെ കുറച്ച് മതി, ആ ഒരു മണത്തിന് വേണ്ടിയിട്ട്, ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ജീരകപ്പൊടി മതി, ഒരു ഏകദേശം ഒരു സ്പൂണ്.
പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി, ഇതാണ് ഇതിനകത്ത് മെയിൻ സാധനം. നമുക്ക് എന്താ പറയുക, നല്ല ആ ഫ്ലേവർ കിട്ടാനും എല്ലാം ഇതാണ് നല്ല നമുക്ക് ആ ഒരു സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന സാധനം ഇതാണ്. നമുക്ക് ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ആറ് ഒരു ആറ് കഷ്ണമുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ, എളുപ്പം തേങ്ങ തന്നെ നോക്കി എടുക്കാൻ ശ്രമിക്കുക. നല്ല തേങ്ങ, നല്ല എന്താ ഒരു കരിക്ക് പോലത്തെ തേങ്ങ എടുക്കുക. അതാകുമ്പോൾ കുറച്ചുകൂടെ ആ ഒരു എന്താ പറയുക നല്ല ടേസ്റ്റ് കിട്ടും. നമുക്ക് അതുകൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ചിരട്ടയുടെ കഷ്ണം ഇതിനകത്ത് പോയി. ഓക്കെ, നമുക്ക് ഇട്ട് കൊടുത്തു. അപ്പൊ ഇതിനകത്തേക്ക് ഇനി ഒരു സ്പൂണ്. ഇപ്പൊ ഇനി നമുക്ക് അടുത്ത ഇതിനകത്ത് ചേർക്കാനുള്ളത് ഈസ്റ്റാ. ഈസ്റ്റ് ഇതിനകത്തൂടെ അരയ്ക്കാം. ഇതിനകത്തൂടെ നമുക്ക് അരയ്ക്കാം, കാരണം പെട്ടെന്ന് നമുക്ക് പുളിക്കും, പുളിച്ച് കിട്ടും. നമുക്ക് അധികം നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. ഇത് ഒരു അര സ്പൂണ് മതിയാകും കേട്ടോ, ഇത്തിരി ചേർക്കണ്ട, മതിയാവും. ഒരു അര സ്പൂണ് മതിയാവും. ഓക്കെ, നമ്മൾ ചോറ് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇത് മതി. അതും കൂടെ നമുക്ക് ഇതിനകത്ത് ഇട്ടിട്ട് മുമ്പേ എടുത്തു വെച്ചില്ലായിരുന്നു ശകലം തേങ്ങാ വെള്ളം, ആ തേങ്ങയുടെ വെള്ളവും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം. ഓക്കെ, മതി. അരച്ചു വെച്ചിട്ട് നമുക്ക് ഇതും കൂടെ അരച്ചുകൊണ്ട് വരാം. അപ്പൊ നമ്മള് അരി ഏകദേശം മൊത്തം അരച്ചിട്ടുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മള് ഫസ്റ്റ് അരച്ച അരി നമ്മളിപ്പോ അരച്ചതിന്റെ അരിക്കകത്തോട്ട് കുറച്ചൊഴിക്കുക. ബാക്കി നമുക്ക് കുറച്ചിത് മാറ്റി വെച്ചേക്കണം, കാരണം നമുക്ക് കപ്പി കാച്ചാണ്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള മാവ് നമ്മൾ ഇവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വെറും അരിമാവ് മാത്രമേ ഉള്ളൂ. ഇതാണ് മൊത്തത്തിലുള്ള മിക്സ്. നമ്മൾ രണ്ടാമത് ചേർത്ത എല്ലാ മിക്സും ഉള്ള ഇതാണ്. അപ്പൊ നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് ഇതൊന്നും കൂടെ അടിച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതിനെ നിർത്താം. ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മുടെ അരി എല്ലാം അരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാം മിക്സ് ഉള്ളത് നമ്മൾ രണ്ടാമത് ചേർത്ത ചുമന്നുള്ളി, ജീരകം, തേങ്ങ, ചോറ്, അരി എല്ലാം കൂടെ അരച്ചിട്ടുള്ള എല്ലാം കൂടെ മിക്സ് ഉള്ളത് നമുക്ക് ഇത് മൊത്തം അരച്ചു കഴിഞ്ഞു. ഇത് കപ്പി കാച്ചാനുള്ളത്. അപ്പൊ കപ്പി കാച്ചുന്നതും കൂടെ നമുക്ക് നോക്കാം. വാ. അപ്പൊ നമുക്ക് മാവ് അത്ര അരച്ചു വെച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ. നമുക്ക് അതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. നമുക്ക് ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് ഈ മാവ്, നമ്മള് പച്ചരി മാവ് മാത്രം നമ്മൾ അരച്ചു വരുന്നില്ലേ, ആ മാവിനകത്തോട്ട് നമുക്ക് കുറച്ച് ലൂസായിട്ട് തന്നെ വെള്ളം ഒഴിക്കാം. നല്ലതുപോലെ ലൂസായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലതുപോലെ കലക്കുക. കലക്കി നമുക്ക് ഈ പാത്രത്തിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇതാ ഇതേപോലെ ഒഴിക്കുക. ഇതാ വെള്ളം ഒഴിച്ചോ കുഴപ്പമില്ല, ഇത് നമുക്ക് കുറുക്കി എടുക്കാനുള്ള നല്ലപോലെ കുറുക്കി എടുക്കാൻ. അത് ഉപ്പ് ഒന്നും ചേർക്കണ്ട, വെറും അരിമാവ് മാത്രം നമുക്കിത് നല്ലതുപോലെ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയിട്ട് വരാം. ദാ ഈ പരുവത്തിന് വേണം. ഇത് കണ്ടില്ലേ, ഒരു പാല് പരുവത്തില് നല്ലപോലെ ലൂസാക്കിയിട്ട് നമുക്കിത് നല്ലതുപോലെ കുറുക്കി എടുത്തിട്ട് വരാം. കുറുക്കി എടുത്തിട്ട് നമുക്ക് ബാക്കിയും കൂടെ ചെയ്യാം. ഓക്കെ, ഇത് നിർത്താതെ ഇളക്കണേ, നല്ലതുപോലെ നിർത്താതെ ഇളക്കി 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 നമുക്ക് ഇതൊരു കുറുക്ക് പരുവത്തിലെടുക്കണം നമുക്ക്. ഓക്കെ, അപ്പൊ നമുക്കിത് കുറുക്കിയിട്ട് വരാം. ഓക്കെ, നമുക്കിത് കുറുക്കിയെടുക്കാം നമുക്ക് നല്ലപോലെ. അപ്പൊ ഇത് നമ്മളോടൊക്കെ കുറുക്കിയിട്ടുണ്ട്. നമുക്ക് തീ ഇനി ഓഫ് ചെയ്യാം, ഇനി തീ വേണ്ട. എന്നിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഒന്നുകൂടെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കുറച്ച് തണുപ്പ് പോകുന്നിടം വരെ നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. ഇത് കണ്ടില്ലേ, ആ മാവ് കുറുകി ഇതേ പരുവത്തിലായി. ഓക്കെ, അപ്പൊ ഇതേ പരുവത്തിലാകുമ്പോഴത്തേനെ നമുക്ക് ഒത്തിരി അങ്ങ് ടൈറ്റ് ആയി പോകാതെ ഇതേ പരുവത്തിലായപ്പോഴും നമുക്ക് നിർത്താം. തീ തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പൊ ഇനി ഇത് തണുക്കുന്നു. നമ്മൾ നേരെ അതിനകത്തോട്ട് ചേർത്ത് മിക്സ് ആക്കി അടച്ചു വെക്കുന്നു ഒരു രണ്ട് മണിക്കൂർ. അത് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഓക്കെ, അപ്പൊ ഇത് തണുക്കട്ടെ. അപ്പൊ ഇത് തണുത്തിട്ടുണ്ട്, ഏകദേശം തണുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് തണുക്കട്ടെ. ഒത്തിരി ചൂടോടെ ഒഴിക്കണ്ട. നമ്മൾ ചൂടോടെ ഒഴിച്ചു കഴിഞ്ഞാല് ആ മാവ് വെന്തു പോകും, അത് വേറെ രീതിയിലായി പോകും. അപ്പൊ അത് ഒരു ഇളം ചൂടോടെ വേണം വെക്കാൻ, ഒത്തിരി ചൂട് വേണ്ട. ഒരു നൈസ് ചൂടായിട്ട് വെച്ചിട്ട് നമുക്ക് തണുത്തിട്ട് അതിനകത്തോട്ട് നമ്മളിത് ചേർത്ത് നല്ലപോലെ ഇളക്കി അടച്ചു വെക്കുക. രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് പാലപ്പം വെള്ളയപ്പം ഉണ്ടാക്കി എടുക്കാം. ഓക്കെ, കല്ലു സർക്കിട്ടിന് പോയിട്ട് ഇന്നാ വന്നേ, ഇവിടെ ഇല്ലായിരുന്നു. രണ്ടു ദിവസം വരും, പിന്നെ മൂന്ന് ദിവസത്തേക്ക് കാണൂല. കല്ലു ഞങ്ങളുടെ കല്ലുവിനെ വേണോ? ഞങ്ങളുടെ കല്ലുവിനെ ആർക്കെങ്കിലും വേണോ? ഞങ്ങളുടെ കല്ലുപണിനെ ആർക്കെങ്കിലും വേണോ? വഴക്കാളിയാ വഴക്കാളി. വേണോ നിനക്ക് ആർക്കെങ്കിലും? നിനക്ക് പോന്നോ? തോണ അങ്ങോട്ട് നോക്കി ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. അങ്ങോട്ട് നോക്കടി, എടി അങ്ങോട്ട് നോക്കടി, അങ്ങോട്ട് ക്യാമറ കഥ നോക്ക്. ഹായ്. ഇടി വേണേ, ഇടി വേണേ, എനിക്ക് ഞാൻ കൊല്ലും കേട്ടോ.
അപ്പൊ നമ്മളിത് ഇത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിനകത്തോട്ട് നമുക്ക് മിക്സാക്കി എടുത്ത് അടച്ചു വെക്കാം. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ, നമ്മുടെ മാവ് റെഡിയായി. ഇനി അടച്ചു വെക്കുന്നു. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് റെഡിയാക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ മാവ് അങ്ങനെ ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കതിനെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നല്ല വൃത്തിയായിട്ട് ഇളക്കി ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നല്ലതുപോലെ ഇളക്കണേ. നമ്മൾ ഈ ആദ്യത്തെ ചേർത്ത ആ ഒരു അരിയുടെ മിക്സും എല്ലാം നമ്മളെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ഇതെല്ലാവരും വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെയൊക്കെ ചെയ്യാൻ പറ്റുന്ന കേട്ടോ. അപ്പൊ ഇത് സാധാരണ ചെയ്യുന്നതെന്ന് വെച്ചാൽ തലേന്ന് ഇതെല്ലാം റെഡിയാക്കിയിട്ട് രാവിലെ ചൂടാറാണ് പതിവ്. പക്ഷെ ഈ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നമുക്ക് ഇപ്പൊ തന്നെ നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂറിനകം നമുക്കിത് കറക്റ്റായിട്ട് വെക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇതേ പരുവത്തിനൊന്ന് നിൽക്കണം കേട്ടോ. നമുക്ക് ഇഡലിയുടെ ഒക്കെ ആ ഒരു ആ അത്ര അങ്ങനെ വെള്ളം വെക്കത്തില്ലേ, അതേപോലെ ഇതാ ഇതേപോലെ നിൽക്കണം. അപ്പൊ ഇത്രേ ഉള്ളൂ. നമുക്കിത് ഇനിയൊന്ന് നല്ലതുപോലെ അടച്ച് വെക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് എടുത്ത് ആ അപ്പം ഉണ്ടാക്കാം, വെള്ളയപ്പം ഉണ്ടാക്കാം. ഓക്കെ, അപ്പോ നമ്മുടെ മാവ് അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഇതാ പുളിച്ചു പൊങ്ങി എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോ ഇതിനകത്ത് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഒരു പൊടിക്ക് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്തിരി വേണ്ട, കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ കലക്കാം. ഇപ്പൊ മാവ് റെഡിയായി. ഞാൻ പുളിക്കാൻ വെച്ചപ്പോ തന്നെ ഞാൻ ആദ്യമേ ഓൾറെഡി വെള്ളം കുറച്ചാണ് ഒഴിച്ചിരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് തീ കത്തിക്കാം. ദോശക്കല്ല് വെക്കാം. നോക്കാം നമുക്ക്. അപ്പൊ എല്ലാം അപ്പൊ നമുക്ക് നോക്കാം നമുക്ക്. അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. മാവെല്ലാം കറക്റ്റാണ്. വെള്ളം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, വളരെ ഈസിയാണ്, സിമ്പിളാണ്, നമുക്ക് വളരെ എളുപ്പത്തിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, തലേന്ന് മാവ് പുളിക്കാൻ വെക്കുകയോ അങ്ങനൊന്നും വേണ്ട. ഞാൻ ഈ പറഞ്ഞ അളവുകളൊക്കെ നമുക്ക് റെഡിയാക്കി എടുത്താൽ മതി. ഇത് രണ്ട് മൂന്ന് ഇതായി വന്നപ്പോഴത്തേക്കും നമുക്കിത് അടച്ചു വെക്കണം. അപ്പം എന്താ പറയാ, വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കണം. വെള്ളം കുറച്ചെടുക്കുക. ഓക്കെ, വളരെ സിമ്പിളാണ്, ഈസിയാണ്. ഏത് കറിയുടെയൊക്കെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിന് എന്താ പേര് പറയുന്നത് എനിക്കറിഞ്ഞില്ല. ഞങ്ങൾ വെള്ളയപ്പം എന്നാണ് പറയുന്നത്. പല നാട്ടിലും പല പേരുകളാണ് പറയുന്നത്. അപ്പം എന്താ പറയാ, ഞാനത് ഇടുന്നില്ല. ഇതുമായിട്ടുണ്ട്. ഇതാണ് പരുവം. ഓക്കെ, കറക്റ്റ് നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്കെല്ലാം ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ ചുട്ടെടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ വെള്ളയപ്പം എല്ലാം ദാ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ എടുത്ത് കാണിക്കാം. ഇതാ കണ്ട, നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വളരെ ഈസിയാ, നമുക്ക് വീട്ടിൽ തന്നെ ഇത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കേട്ടോ. വളരെ സിമ്പിളാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ, നമ്മൾ എന്തൊക്കെയാണ് ഇതിന് ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന്. നമ്മൾ പച്ചരി എടുക്കുമ്പോൾ കഴിവതും നല്ല പച്ചരി എടുക്കാൻ നോക്കുക. കുറച്ച് ക്വാളിറ്റി ഉള്ള നല്ല പച്ചരി നോക്കി എടുക്കുക. അപ്പൊ ഞാനിപ്പോ ഇത് എടുത്തേക്കുന്നത് മൂന്ന് ഗ്ലാസ് അരിയാണ്. നമ്മൾ ചെറിയ മെഷർ ചെറിയ കപ്പിന് മൂന്ന് കപ്പ് അരിയാണ്. അപ്പം മൂന്ന് കപ്പ് അരിക്ക് അരമുറി തേങ്ങ, എളുപ്പം തേങ്ങ നോക്കിയെടുക്കാൻ പറ്റും. അതായത് എന്താ പറയാ, ഒത്തിരി മൂപ്പില്ലാത്ത ഒരുമാതിരി കരിക്ക് പരുവത്തിനുള്ള തേങ്ങ മാക്സിമം എടുക്കാൻ നോക്കുക. അതിന്റെ വെള്ളവും മാറ്റി വെക്കുക. പിന്നെ ഈസ്റ്റ്, ജീരകം, ചുവന്നുള്ളി, നമ്മൾ ചെറിയ ഉള്ളില്ലേ അത്, ചോറ്, അരക്കപ്പ് ചോറ്. അപ്പൊ അത്രയാണ് ഇതിന്റെ സാധനങ്ങൾ വേണ്ടത്. പിന്നെ കപ്പി കാച്ചുന്നത് നമ്മൾ അതിൽ അരി ആദ്യം നമ്മൾ കുറച്ച് അരി മാത്രമായിട്ട് നമ്മൾ അരച്ച് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് ഈ തേങ്ങായും ജീരകവും ഒക്കെ ചേർക്കാവും. ഓക്കെ, എന്നിട്ട് നമ്മൾ കപ്പി കാച്ചി ഇതിനകത്ത് വെച്ച് ഒരു മണിക്കൂർ വെച്ചാൽ മതി. മാക്സിമം ഒരു മണിക്കൂർ വെച്ചാൽ മതി. വെക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു ഇതിൽ കിട്ടും. കണ്ടോ, ഇപ്പൊ നല്ല ഇതായിട്ട് നല്ല റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട്. നമുക്ക് ഇഷ്ടമുള്ള കറികളുടെ കൂട്ടത്തിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. കടലക്കറി, ബീഫ് കറി, ചിക്കൻ കറി, അങ്ങനെ എന്ത് കറികളുടെ കൂടെ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടാക്കുന്നതിന് എന്താ പേര് എന്നുള്ളത് കമന്റ് ചെയ്യണേ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ വേറെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ചാനല് എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഓക്കെ, ടാറ്റാ.